ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പള്ളിയിലേക്ക് പോകാൻ പറ്റിയില്ല, ജുമാ നമസ്കരിക്കാൻ പറ്റിയില്ല, നിങ്ങൾ ളുഹർ നമസ്കരിച്ചാൽ മതി, നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ളുഹർ നമസ്കരിച്ചാൽ മതി. സ്ഥിരമായി ജുമാ നമസ്കരിക്കുന്ന, സ്ഥിരമായി ജമാഅത്തായിട്ട് പള്ളിയിൽ പോകുന്ന സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല, ഒരു നഷ്ടവുമില്ല. മറിച്ച് അവർക്ക് ജുമാ നമസ്കരിച്ച കൂലിയും കിട്ടും, ജമാഅത്തായിട്ട് നമസ്കരിച്ച കൂലിയും കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷവാർത്ത നൽകിയതിൽപ്പെട്ടതാണ് ആധാറുകൾ ഉള്ളതായ വ്യക്തികൾക്ക്, അഥവാ ഒഴിവ് കിഴിവ് ഇസ്ലാം നൽകിയതായ ആ ഒഴിവ് കിഴിവ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ അതിനു മുമ്പ് സ്ഥിരമായി അത്തരം സൽക്കർമ്മങ്ങൾ ചെയ്ത് പരിചയമുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നതല്ല എന്ന സന്തോഷവാർത്ത അവർക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് നാം പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ കൺസെഷനല്ലേ, നല്ല ചാൻസ് അല്ലേ, അതുകൊണ്ട് നാം സൗകര്യം പോലെ നിസ്കരിച്ച് കളയാം എന്ന് മനസ്സിലാക്കേണ്ടതല്ല. ഓരോ നമസ്കാരവും ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, കൃത്യമായ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം ഇവിടെ ഇറക്കിയിട്ടുള്ളത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. ആ കൽപ്പന അനുസരിച്ചിട്ട് നാം എല്ലാ നമസ്കാരങ്ങളും അതിൻ്റെ ഏറ്റവും അഫ്ളലായ വഖ്തിൽ തന്നെ, തുടക്കത്തിൽ തന്നെ, ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ, ബാങ്ക് വിളിയൊക്കെ നടക്കുന്നുണ്ടല്ലോ പള്ളികളിൽ, ആ ബാങ്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നാം നമ്മുടെ വീട്ടിൽ കഴിയുന്ന പരമാവധി വീട്ടുകാരോടൊപ്പം ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരുള്ളതായ നമസ്കാരത്തിൽ അവിടെ ബാങ്ക് ആദ്യം വിളിക്കണം, എന്നിട്ട് ഇഖാമത്ത് വിളിക്കണം, എന്നിട്ടാണ് നമസ്കാരം നടക്കേണ്ടത്. സ്ത്രീകൾ മാത്രമാണെങ്കിൽ സ്ത്രീകൾക്ക് ജമാഅത്തായിട്ട് നമസ്കാരം നല്ലതാണ്. അവർ നമസ്കരിക്കുമ്പോൾ ഇമാമ് മധ്യത്തിലാണ് നിൽക്കേണ്ടത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ബാങ്കും ഇഖാമത്തും അവർക്ക് നിർബന്ധമോ സുന്നത്തോ ഇല്ല. എന്നാൽ മക്ക ഇമാം പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന ആയത്ത് അദ്ദേഹം ഓതുകയുണ്ടായി. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞു, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലും നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കലും അത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മറുപടി നൽകും എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന മുമ്പിൽ വെച്ചിട്ട് മക്ക ഇമാമ് പല പല പ്രാർത്ഥനകൾ പറഞ്ഞു തരികയുണ്ടായി, മുസ്ലിം ലോകത്തോട് ആഹ്വാനിക്കുകയുണ്ടായി.